ദുബായിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണണ്ടേ? ദുബായിലെ കാഴ്ചകൾ,
അപ്പൊ ദുബായിലെ പ്രവാസികൾ അവിടെ എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? അപ്പൊ അവരുടെ ബന്ധുക്കളൊക്കെ നാട്ടിലുണ്ട്. ദാ നാട്ടിലുള്ളവരോട് കൂടിയാണ് ദുബായിലും ഗംഭീരമായി മലയാളികൾ ആഘോഷിക്കുകയാണ്. സുരേഷ് വെള്ളിമുറ്റം അവിടെ നിന്ന് ചേരുന്നുണ്ട്. സുരേഷ്, പലയിടത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദുബായ് എന്താ പറയാ, അടിച്ച് പൊളിക്കുകയാണോ, ത്രസിക്കുകയാണോ? ദുബായിലെ വെടിക്കെട്ടൊക്കെ ഭയങ്കര സംഭവമാണ്. ഏഹ് എന്തൊക്കെയാ പറയൂ?
നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ദുബായ് അടിച്ചു പൊളിക്കുകയാണോ എന്ന് ചോദിച്ചാല് ഞാനിപ്പോ നിൽക്കുന്നത് Ras Al Khaimah അൽമർജാൻ ദ്വീപിലാണ്. എനിക്ക് പിന്നില് തീരവും മുന്നില് മരുഭൂമിയും, ഇങ്ങനെ തീരവും മരുഭൂമിയും ആകാശവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആഘോഷം. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത പലയിടത്തായി ലോക റെക്കോർഡ് സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അബുദാബിയിൽ ഏതാണ്ട് ആറായിരത്തോളം ഡ്രോണുകൾ ഒരേ സമയം ആകാശത്ത് വരും. അൻപത്തിമൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ടാണ് അബുദാബി ഒരുക്കുന്നത്. അതൊരു വലിയ റെക്കോർഡായിരിക്കും. സ്വന്തം റെക്കോർഡ് തിരുത്തി കുറിക്കാനാണ് അബുദാബി ശ്രമിക്കുന്നത്. ദുബായിയുടെ കാര്യത്തിലാണെങ്കിൽ ബുർജ് ഖലീഫ തന്നെയാണ് ആഘോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. മാത്രമല്ല, ദുബായ് അത് ഇരുപതിടത്താണ് വെടിക്കെട്ടും കരിമരുന്ന് പ്രയോഗങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഒൻപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരിക്കും ബുർജ് ഖലീഫയിൽ. ബുർജ് ഖലീഫയിലെ വെടിക്കെട്ടിനൊക്കെ ഇത്തവണ വലിയ പ്രത്യേകതയുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും മാറ്റി മറ്റൊരു വിധത്തിലാണ് അവിടെ ലൈറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ആഘോഷമായിരിക്കും. പിന്നെ ഈ നിൽക്കുന്ന Ras Al Khaimah, റാസൽ ഖൈമയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ ഡ്രോൺ ഷോയും അതോടൊപ്പം തന്നെ ലേസർ ഷോയുമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ വെടിക്കെട്ട്, ഏതാണ്ട് നാല് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് വെടിക്കെട്ട് ഒരുക്കിയിട്ടുള്ളത്. പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ടാണ് ഇവിടെ ഉണ്ടാക്കുക. ആ ഷാർജയിൽ ഇരുപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ട്, ഇരുപത്തിയഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ട് മൂന്നിടത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലായിടത്തും ഇനിയും കടലിലുമുണ്ട് അത്ഭുതങ്ങൾ. അബ്രയിൽ പോയിട്ടൊക്കെ ആഘോഷം കാണാനുള്ള വെടിക്കെട്ട് ദുബായ് അവിടെയും ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലായിടത്തും നിൽക്കുന്ന ആഘോഷമാണ് യു എ ഇ.
അതുപോലെ കടലിനും മരുഭൂമിക്കും ഇടയിലുള്ള അല്ലെ കൊച്ചു തീരത്ത് നിന്ന് അവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ദുബായിലെ എല്ലാ എമിറേറ്റുകളും.
അവിടുത്തെ ഹൈലൈറ്റ് വെടിക്കെട്ടാണ്.
അതെ അതെ, ഏഴ് എമിറേറ്റുകളിലും അതിഗംഭീരമാണ്.
റെക്കോർഡ് സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള വെടിക്കെട്ട്.
ഇപ്പൊ റാസൽ ഖൈമയിൽ നിന്നാണ് ആ, സുരേഷ് നമ്മളോട് സംസാരിച്ച്.
അതെ.
ദുബായിലും അബുദാബിയിലും എല്ലായിടത്തും ആഘോഷ കാഴ്ചകൾ തന്നെയാണ്. അപ്പൊ നമുക്ക്.